ഒളിമ്പിക്സ് അയോഗ്യതാ കേസിൽ കായിക തർക്ക പരിഹാര കോടതിയിൽ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ വാദം തുടരുകയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനെ പ്രതിനിധീകരിച്ച് പ്രമുഖ അഭിഭാഷകൻ ഹരീഷ് സാൽവെയും വിനേഷിനായി വാദിക്കുന്നുണ്ട്. ഇതിനിടെ വിനേഷിൽ നിന്ന് മെഡൽ മോഷ്ടിക്കുകയായിരുന്നുവെന്നും കായിക നിയമങ്ങളിൽ പ്രായോഗിക മാറ്റങ്ങൾ വേണമെന്നാവശ്യപ്പെട്ട് ക്രിക്കറ്റ് ഇതിഹാസം Sachin Tendulkar ഉം രംഗത്തെത്തി. ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. അനിൽ, പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ഇപ്പോൾ ഹരീഷ് സാൽവയെ പോലെയൊക്കെയുള്ള മുതിർന്ന അഭിഭാഷകർ രംഗത്തെത്തുന്നുണ്ട്. വിനേഷിന് അനുകൂലമായി വലിയ ചർച്ചകൾ പുറത്തു നടക്കുന്നുണ്ട്. ഇത് കായിക തർക്കപരിഹാര ഫോറത്തെ സ്വാധീനിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എത്രത്തോളം പ്രതീക്ഷയുണ്ട്, അനുകൂലമായ തീരുമാനങ്ങൾക്ക് സാധ്യതയുണ്ട്?
വിജയകുമാർ, മെഡൽ തിരികെ കിട്ടാൻ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മെഡൽ തിരികെ കിട്ടാൻ സാധ്യമായ എല്ലാ വഴികളും തേടുകയാണ് ഇന്ത്യ. അതിനായാണ് ഇപ്പോൾ ഹരീഷ് സാൽവെയുടെ അടക്കം സേവനം തേടിയിരിക്കുന്നത്. നേരിട്ട് വിനേഷ് ഫോഗട്ടാണ് നേരിട്ട് പരാതി നൽകിയത്. ആ താരം തന്നെ സ്വന്തമായി അഭിഭാഷക സംഘത്തെ വെക്കുകയായിരുന്നു. പാരീസ് ബാർ കൗൺസിലുള്ള 4 അഭിഭാഷകരാണ് വിനേഷ് ഫോഗട്ടിനായി ഹാജരായത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ കൂടി സഹായത്തിനായി 2 അഭിഭാഷകരെ കൂടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ ആളാണ് ഹരീഷ് സാൽവെ. ഒപ്പം തന്നെ സംഗ്വി എന്ന സ്പോർട്സ് റിലേറ്റഡ് ലോ പേഴ്സണെ കൂടി സഹായത്തിനായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെയൊക്കെ തന്നെ വാദം ഇപ്പോൾ തുടരുകയാണ്. നമ്മൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത് 2 ദിവസങ്ങളിലാണ് ഈ വെയിങ് നടന്നത്. ആദ്യ ദിവസത്തെ വെയിങ് കഴിഞ്ഞപ്പോൾ കൃത്യമായ വെയിറ്റ് അല്ലെങ്കിൽ ആ മാനദണ്ഡം അനുസരിച്ചുള്ള വെയിറ്റ് പാലിക്കാൻ വിനേഷിനായിരുന്നു. ഫൈനലിന് മുമ്പ് മാത്രമാണ് ആ വെയിറ്റ് ആ വെയിങ്ങിൽ പരാജയപ്പെട്ടത്. അതുകൊണ്ട് ആ ദിവസത്തിന് മുമ്പുള്ള വെയിറ്റിംഗ് പരിഗണിച്ച് വെള്ളി മെഡലെങ്കിലും നൽകണമെന്നാണ് വിനേഷ് ഫോഗട്ടിന്റെ ആവശ്യം. എന്തായാലും അത് അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഈ എതിർകക്ഷികളായിട്ടുള്ളത് IOCയും ഒപ്പം തന്നെ UWW, അതായത് അന്താരാഷ്ട്ര ഗുസ്തി ഫെഡറേഷൻ, അവരാണ് എതിർകക്ഷികളായിട്ടുള്ളത്. ഇനി അവരുടെ കൂടി വാദമാണ് കേൾക്കാനുള്ളത്. ഒരു നേരത്തെ തന്നെ ഈ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് റൂൾസ് അതിന്റെ വഴിക്ക് പോകും, ഇനി ഒരു തിരുത്തലിനില്ല എന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും UWW ഒക്കെ തന്നെ അവിടെ സ്വീകരിക്കുന്നുണ്ടാവുക. എന്തായാലും നമ്മളും രാജ്യം ഒന്നാകെ തന്നെ പ്രതീക്ഷയിലാണ് വിനേഷിന് ആ മെഡൽ തിരികെ കിട്ടും, ചരിത്ര മെഡൽ തിരികെ കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ
അനിൽ, ഇത് വൈകില്ലല്ലോ ഈ തീരുമാനം, ഈ വിധി വൈകില്ലല്ലോ അല്ലേ? അത് ഒളിമ്പിക്സിന് മുമ്പ് തന്നെ, അത് ഒളിമ്പിക്സ് കൊടിയിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ?
ഉണ്ടാകുമെന്നാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഈ അപ്പീൽ സ്വീകരിച്ചതിന് ശേഷം തന്നെ ഒരു വാർത്താക്കുറിപ്പ് ഈ CAS, അതായത് court of arbitration for sports, അവർ ഒരു വാർത്താക്കുറിപ്പ് ഇറങ്ങിയിരുന്നു. അതിൽ പറയുന്നുണ്ട് ഒളിമ്പിക്സിന് മുമ്പായി തീർപ്പാക്കും എന്നുള്ളതാണ്. ഒളിമ്പിക്സിന് കൊടിയിറങ്ങുക 11-ാം തീയതി രാത്രിയാണ്, അതായത് ഇന്ത്യൻ സമയം പുലർച്ചെയൊക്കെ തന്നെ ആയിട്ടാണ് കൊടിയിറക്കം. അപ്പോൾ അതിനു മുമ്പായി തന്നെയാണ് ഈ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
യെസ്,
ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. വലിയ രീതിയിൽ വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യം ഒന്നാകെ ഒപ്പം നിൽക്കുന്നു. ആ കൂട്ടത്തിലേക്ക് ഇതിഹാസ ക്രിക്കറ്റ് താരം Sachin Tendulkar ഓടി വരികയാണ്. സച്ചിൻ പറയുന്നത് ഈ മെഡൽ താരത്തിൽ നിന്ന്, വിനേഷിൽ നിന്ന് മോഷ്ടിക്കുകയായിരുന്നു. കായിക നിയമങ്ങളിൽ ഒരു പ്രായോഗിക മാറ്റങ്ങൾ വേണം.
കൂടുതൽ താരങ്ങളെ കൂടി കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ഒരു മാറ്റങ്ങളാണ് വേണ്ടത് എന്നാണ് സച്ചിൻ പറയുന്നത്. എന്തായാലും നമുക്ക് അനുകൂലമായ, വിനേഷിന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകുമെന്നും നമുക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ നേടി കൈവെള്ളയിൽ എത്തിച്ച മെഡൽ കിട്ടുമെന്നും പ്രതീക്ഷിക്കാം.
ശരി, അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് തന്നെ കരുതാം. അനിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനെ പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെയും വിനേഷിന് വേണ്ടി വാദിക്കുന്നുണ്ട്. അപ്പോൾ കുറെ കൂടി നീതിയുക്തമായ ഒരു തീരുമാനം അവിടെ ഒന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.